നമസ്കാരം. റോഡ് മുഴുവനായിട്ട് റോഡിൻ്റെ സെൻട്രൽ ഭാഗം അടച്ചു കെട്ടിയതിൽ വലിയൊരു പ്രതിഷേധം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളതിൻ്റെ ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. നമസ്കാരം, ഞാൻ രാഹുൽ. ദേശീയപാത നിർമ്മാണം തുടങ്ങിയത് മുതൽ ജനങ്ങളെ ദ്രോഹിക്കുന്നതൊരു പതിവ് കാഴ്ചയാണ്. ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണം. കാരണം കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാം, ഏകദേശം ഒരു 10ഓളം സ്കൈ വാക്ക് അല്ലെങ്കിൽ അണ്ടർ പാസേജ് പണിത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഇനി മണ്ണുത്തി മുതൽ ആറുവരി പാതയിൽ മണ്ണുത്തി നിന്ന് തുടങ്ങുകയാണെങ്കിൽ വെട്ടിക്കൽ, മുളയൻ റോഡ്, അതുപോലെ തന്നെ ഡോൺ ബോസ്കോ സ്കൂളിൻ്റെ മുമ്പിൽ, അങ്ങനെ ചെറിയ ചെറിയ ബസ് സ്റ്റോപ്പുകളിൽ പാണഞ്ചേരി, ചെമ്പൂത്ര, പട്ടിക്കാട്, ചോന്നമണ്ണ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ റോഡ് ക്രോസ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഏകദേശം 10ഓ 12ഓ സ്കൈ വാക്ക് മാത്രം ആവശ്യമുള്ളൂ. കോടിക്കണക്കിന് രൂപ ദിനം പ്രതി പിരിക്കുന്ന നിർമ്മാണ കമ്പനി ഇതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല. ഈ തുരങ്കം തുടങ്ങി, അത് തുരങ്കം പണികൾ തുടങ്ങി അതിലൂടെ വാഹനങ്ങൾ വിട്ട് സമയത്തും അതുപോലെ തന്നെ ടോൾ പിരിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട ഒരു ശക്തമായിട്ട് നമ്മുടെ ചാനലിൽ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ എത്രയും പെട്ടെന്ന് സ്കൈ വാക്ക് നിർമ്മിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വെട്ടിക്കലാണ് ഏറ്റവും ആദ്യം നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടം മുതൽ ഏറ്റവും ആദ്യമായിട്ടൊരു അപകടം സംഭവിച്ചൊരു സ്ത്രീ മരിക്കുന്നത് റോഡ് ക്രോസ് ചെയ്യുന്നത്. നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും എളുപ്പമായൊരു മാർഗം ഇപ്പോൾ നിർമ്മാണ കമ്പനി കണ്ടുപിടിച്ചിരിക്കുന്നത് ഇത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ആ വശത്തുള്ള ബസ് ഇറങ്ങി ആളുകൾ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഡിവൈഡർ ചാടി കടന്ന് ആണ് വരുന്നത്. കാരണം സ്ത്രീകൾക്കൊക്കെ അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ് നേരിടാൻ പോകുന്നത്. എന്തായാലും ഇവിടുത്തെ വിവിധ പ്രദേശത്തെ ആളുകളുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചറിയാം, എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് സംഭവിക്കുന്നതെന്ന്. അതേപോലെ സ്കൂൾ അധികൃതരുണ്ട്, അവരോടൊക്കെ തന്നെ നമുക്ക് ചോദിക്കാം.
ഈ റോഡ് എല്ലാവിടെയും അടച്ചു കെട്ടിയിരിക്കുകയാണ്.
ഇവിടെ തെണ്ടിത്തരം, വേറെ എന്തിട്ടാ പറയാനുള്ളത്?
ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ആർക്കാണ് വരുന്നത്?
ഇത് ബസ് ഇറങ്ങി വരുന്ന വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും ജനങ്ങൾക്കും മാത്രം. പിന്നെ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാനായിട്ട് ഭയങ്കര കഷ്ടപ്പെടേണ്ടി വരും.
ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, തൊട്ടപ്പുറത്തെ വെട്ടിക്കൽ ബസ് സ്റ്റോപ്പിലും
വെട്ടിക്കലും മുള റോഡ് അടയ്ക്കാൻ വന്നപ്പോൾ അവിടെ നാട്ടുകാർ തടഞ്ഞു. ഇത് അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ചെയ്യാണ്ടാണ് അവർ ചെയ്യണത്. ഈ റോഡ്, സർവീസ് റോഡൊക്കെ ആകെ മോശമായിട്ട് കിടക്കണം. എത്ര കിണറുകളുണ്ടെന്ന് അവർക്ക് തന്നെ എണ്ണമില്ല. ആ കിണർ ഇതുവരെ അവർക്ക് ഇതുവരെ ശരിയാക്കാൻ പറ്റിയിട്ടില്ല. അടിസ്ഥാന കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നണത്. എനിക്കെന്നല്ല, ഈ നാട്ടിലെല്ലാവർക്കും തോന്നണത് അങ്ങനെയല്ലേ.
ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കുന്നത്?
നിങ്ങൾക്ക് തരണം ചെയ്യുവാനായിട്ട് ആകെ ഒരു ഓപ്ഷനുള്ളൂ, സ്കൈ വാക്ക്. ഇത് കൂടാതെ വേറൊരു പെർമനൻറ്റ് സൊല്യൂഷനും ഇവിടെ ഇപ്പോൾ സാധ്യമല്ല. ഉണ്ടായിരുന്നൊരു ഓപ്ഷനായിരുന്നു that entry through that, അതിപ്പോൾ അടച്ചു. Okay, of course that is according to the rule, അതങ്ങനെ വേണമായിരിക്കാം. പക്ഷേ അത് ഉണ്ടായിരുന്ന സൗകര്യം ഒരു അറിയിപ്പും കൂടാതെയാണ് അത് അടച്ചു കെട്ടിയിരിക്കുന്നത്. ഫ്രൈഡേ കുട്ടികൾ പോകുന്നു, മൺഡേ വരുമ്പോൾ it's A close. ഈ സാഹചര്യത്തിൽ ഈ സ്ഥാപനത്തിൽ കുട്ടികളാകാം, അധ്യാപകരാകാം, പേരൻസ് ആകാം, ഈവൺ ഈ ലോക്കലുള്ള മറ്റു ജനങ്ങളാകാം, ഇവർക്കൊന്നും തന്നെ ഇപ്പോൾ ആ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേറെ ഓപ്ഷൻ ഇല്ല. പോകണമെങ്കിൽ ഇനി 2-3 കിലോമീറ്റർ ദൂരം പോയി തിരിച്ച് വരണം. അപ്പോൾ അത് പ്രാക്ടിക്കലാവുന്ന ഒരു കാര്യമല്ല. പ്രാക്ടിക്കലാകാവുന്ന ഒരു കാര്യം ഒന്നേ ഉള്ളൂ, സ്കൈ വാക്ക്. ഇത് ഡിമാൻഡ് ചെയ്ത് തുടങ്ങിയിട്ട് ഇത് ഈ ഹൈവേ വന്ന അന്ന് മുതലേ ഡിമാൻഡ് ചെയ്യുന്നതാണ്. ഇതുവരെയും അത് പ്രാബല്യത്തിലായിട്ടില്ല. അതിൻ്റെ വർക്കുകൾ പ്രോഗ്രസീവാണെന്ന് മനസ്സിലാക്കുന്നു. അതേസമയം അത് എത്രയും വേഗം സാധ്യമാക്കുക എന്നതാണ് നിങ്ങളുടെ ഒരു ആവശ്യം, ഈ പരിസരത്തുള്ള എല്ലാ ജനങ്ങളുടെയും ഒരു ആവശ്യം.
ബുദ്ധിമുട്ട് സ്ത്രീകൾക്കാണല്ലോ ഉണ്ടാവുക. അതായത് നമുക്ക് കുട്ടികൾ അതുപോലെ സ്ത്രീകൾക്കൊക്കെ കടക്കാൻ കഴിയില്ല.
അതെ.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, സ്കൈ വാക്ക് വന്നാൽ മാത്രമേ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും കടക്കാനായിട്ട് പറ്റുള്ളൂ. അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ഇത് റോഡ് മുറിച്ച് കടക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള ഒന്നല്ല. എന്തായാലും സ്കൈ വാക്ക് വേണം. കാരണം കുട്ടികളുടെ സുരക്ഷിതത്വമാണ് നമുക്ക് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ സുരക്ഷിതത്വത്തിന് വേണ്ടി സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും വളരെയധികം പ്രയാസം അനുഭവിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളെയൊക്കെ ഇതുവഴി ക്രോസ് ചെയ്യിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഇവിടുത്തെ ജനകീയ കൂട്ടായ്മയിൽ അതുപോലെ CPI Mannuthy local കമ്മിറ്റിയൊക്കെ തന്നെ ശക്തമായൊരു പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. വലിയൊരു ഇടപെടലുകൾ ജനപ്രതിനിധിയുടെ ഭാഗത്തുണ്ടാവണം. പ്രത്യേകിച്ച് MP, നമ്മുടെ MP Suresh ഗോപിയാണ് ദേശീയപാത വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളതൊരു സത്യമായ ഒരു കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇടപെടുത്താനുള്ളൊരു ആ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കണം. കാരണം ദേശീയപാതയിൽ ഇനിയൊരു മരണം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കണ്ടില്ലെന്ന് നടിക്കരുത്, നിങ്ങൾക്കും ഇതിലൊരു ഉത്തരവാദിത്തമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാ ജനപ്രതിനിധികൾക്കും വാർഡ് മെമ്പർ മുതൽ MLA, MP വരെ എല്ലാവർക്കും ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇത് മണ്ണുത്തിയിലെ വെട്ടിക്കലിലോ അല്ലെങ്കിൽ ഡോൺ ബോസ്കോ സ്കൂളിലോ മുളയൻ റോഡിലോ ഉള്ള മാത്രം ഒരു പ്രശ്നമല്ല. മണ്ണൂത്തി മുതൽ വടക്കഞ്ചേരി വരെ എല്ലാ ബസ് സ്റ്റോപ്പിലും റോഡ് ക്രോസ് ചെയ്യുന്നുള്ള സംവിധാനം വേണമെന്നാണ് നമ്മൾ തുടക്കം മുതലേ സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കണം. ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ മാത്രം അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒതുക്കി കൊടുക്കുന്നൊരു നടപടിയല്ല ഉണ്ടാവേണ്ടത്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അധികാരികളുടെ കണ്ണും കാതും തുറന്ന് ഇതിനൊരു പരിഹാരമുണ്ടാവണം.